തിരുവനന്തപുരം വട്ടിയൂർക്കാവുകാരുടെ സ്വകാര്യ അഹങ്കാരമായ ചുക്കിൻറെ കട ഇനിയില്ല. റോഡ് വികസനത്തിന്റെ ഭാഗമായാണ് വട്ടിയൂർക്കാവ് ജംഗ്ഷനിലുള്ള സ്വരാജ് ടീ ഷോപ്പ് എന്ന ചുക്കിൻറെ കട ഓർമ്മയായത്.
വട്ടിയൂർക്കാവുകാരോട് എവിടെയുണ്ടെന്ന് ചോദിച്ചാൽ ചുക്കിന്റെ കടയുടെ മുന്നിലുണ്ടെന്ന് പറഞ്ഞിരുന്ന ആ കാലം ഇനിയില്ല. വട്ടിയൂർക്കാവ് ജംഗ്ഷനിലുള്ള സ്വരാജ് ടീ ഷോപ്പ് എന്ന ചുക്കിന്റെ കട ഓർമ്മയായി. 96 വർഷത്തെ പഴക്കമുണ്ട് കടയ്ക്ക്. സ്വാതന്ത്ര്യ സമരവും സ്വരാജ്യ പ്രസ്ഥാനവുമെല്ലാം കണ്ടതുകൊണ്ടാണ് ഈ കടയുടെ പേര് സ്വരാജ് എന്നായത്. എന്നാൽ കടയുടെ ഉടമയെ സുഹൃത്തുക്കൾ സ്നേഹത്തോടെ കളിയാക്കി വിളിക്കുന്ന ചുക്കെന്ന വിളി നാട്ടുകാർ ഏറ്റെടുത്തതോടെ സ്വരാജ് ഹോട്ടൽ ചുക്കിന്റെ കടയായി മാറി. വികസനത്തിന് വേണ്ടിയാണ് ഈ കട ഒഴിവാക്കി കൊടുക്കുന്നതെന്നും മറ്റൊരു സ്ഥലത്ത് കട തുറക്കുമെന്നുമാണ് ഇപ്പോഴത്തെ കടയുടമയുടെ വാക്കുകൾ.
കട വിട്ടു കൊടുക്കുന്നതിൽ വിഷമമുണ്ട്. എങ്കിലും വികസനത്തിൻ്റെ ഭാഗമായിട്ട് വിട്ടു കൊടുക്കാതിരിക്കാൻ ഒക്കില്ല. അതുകൊണ്ട് വിട്ടു കൊടുക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തുടങ്ങും, മതിയാക്കുന്നില്ല. തുടങ്ങിയാലും ഇതേ രീതിയിൽ തന്നെ തുടങ്ങും.
ചുക്കിന്റെ കടയിലെ ഭക്ഷണം ഏറെ പ്രശസ്തമാണ്.
എല്ലാവർക്കും അറിയാം. ഇപ്പം പാർലമെന്റിൽ ഇരിക്കുന്ന എംപിക്കും അറിയാം, MLA-മാർക്കും അറിയാം, മന്ത്രിമാർക്കും എല്ലാം അറിയാം. വട്ടിയൂർക്കാവിൻ്റെ ഒരു ഐഡന്റിറ്റിയാണ് ഈ ചുക്കിൻ്റെ കടയെന്ന് പറയുന്നത്.
ഞാൻ 54 വർഷം കൊണ്ട് ഇവിടെ നിന്ന് കാപ്പി കുടിക്കുന്നവനാണ്. ഞാൻ പറഞ്ഞില്ല, അരയണ അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇവിടെ. പക്ഷേ എന്തായിരുന്നാലും ഇത് സഡൻലി ആയിട്ട് പെട്ടെന്ന് ഇത് ഇങ്ങനെ ഒരു തീരുമാനം ശരിയായില്ല, വിഷമമുണ്ട്.
15 വർഷം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ആഹാരം കഴിക്കുകയാണ്. അന്നും ഇന്നും ഒരേ ടേസ്റ്റാണ്. വെളിച്ചെണ്ണയിലാണ് പാചകം മുഴുവനും. മറ്റെണ്ണകളൊന്നും ഉപയോഗിക്കുകയില്ല. ഒരു 3 ദോശയും ഒരു ചായയും കുടിക്കുമ്പോൾ 28 രൂപയാവുള്ളൂ. ഒരു നേരത്തെ വിശപ്പടക്കാൻ കഴിയും സാധാരണക്കാരന്.
നല്ലൊരു വിഷമമുണ്ട് നമുക്ക്. ആ ഒരു പഴയ ഒരു ടേസ്റ്റ് വിട്ടു പോവുകയാണ്. അപ്പം അത് താൽക്കാലികമായിട്ടാണെങ്കിലും അപ്പം അതിൻ്റേതായൊരു വിഷമമുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയുന്നത്, ആ ഒരു രുചി, ഇവിടെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് വേറെ എവിടവും ഇനിയിപ്പോൾ അത് കിട്ടത്തില്ല.
ചെറുപ്രായത്തിൽ തന്നെ ഞങ്ങളെ അച്ഛൻ ഇവിടെ വന്ന് കാപ്പി വാങ്ങിച്ചു തരികയും എത്ര പൈസ ഇല്ലെങ്കിലും ശരി തന്നെ ഒരു 50 രൂപയൊക്കെ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വിശാലമായിട്ട് കാപ്പി കുടിക്കുക. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ എന്ത് ദോശയായിരുന്നാലും ചമ്മന്തി ആയിരുന്നാലും രണ്ടായിരുന്നാലും മൂന്നെണ്ണം കഴിച്ചാൽ വലിയ തൃപ്തിയാണ്. അതുകൊണ്ട് ഈ കട പോകുന്നതിൽ ചെറിയൊരു വിഷമമുണ്ട്. പക്ഷേ വികസനം അനിവാര്യമാണ്.
വട്ടിയൂർക്കാവുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയായിരുന്നു ചുക്കിന്റെ കട. VK Prashant MLA Facebook ഇൽ കുറിച്ച വരികളിലുണ്ട് വട്ടിയൂർക്കാവുകാർക്ക് ചുക്കിന്റെ കടയോടുള്ള ആത്മബന്ധം. അപ്പൂപ്പന്റെയും അച്ഛന്റെയും കൈപിടിച്ച് കടയിലേക്ക് പോയതും MLA ഓർത്തെടുക്കുന്നുണ്ട്. വികസനത്തിന് നാം വഴിമാറുമ്പോഴാണ് വൈകാരികമായ പലതും നമുക്ക് നഷ്ടമാകുന്നത്. ചുക്കിന്റെ കടയും അക്കൂട്ടത്തിൽ ഒന്നായി മാറി. Amrita News, തിരുവനന്തപുരം.